ചുറ്റുമുള്ള എല്ലാവരെയും പോലെ സൂര്യൻ ഇപ്പോഴും പുതപ്പിനടിയിലാണ്. അവനൊരു കപ്പ് ചായയുമായിരുന്നു. ജീവിതത്തെക്കുറിച്ചുള്ള ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളിൽ മുഴുകി. ഇന്നലെ ആരോ തന്നോട് പറഞ്ഞൊരു കാര്യത്തിലേക്ക് അവൻ വഴുതി വീണു. അതവൻ്റെ കാതുകളിൽ പ്രതിധ്വനിച്ചു കൊണ്ടേയിരിക്കുന്നു. അത് ശാപവാക്കുകളാണോ അതോ ദേഷ്യത്തിൽ നടത്തിയ ലളിതമായ പ്രസ്താവനകളോ? എല്ലാത്തിനുമുപരി തൻ്റെ സഹായം അഭ്യർത്ഥിച്ച ഒരാളെ പിന്തുണയ്ക്കുവാൻ അദ്ദേഹം എടുത്ത തീരുമാനം ഇപ്പോൾ അതേക്കുറിച്ച് ഖേദിക്കുകയും ചെയ്യുന്നു. എവിടെയാണ് തനിക്ക് പിഴച്ചത്? തൻ്റെ സഹായം അഭ്യർത്ഥിച്ച ഒരാൾക്ക് യെസ് എന്ന് സമ്മതിച്ചു, അല്ലെങ്കിൽ അതിന് നോ നൽകുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. ഈ മുഴുവൻ സംഭവത്തിൻ്റെയും മറഞ്ഞിരിക്കുന്ന നിധി മുൻകാല അനുഭവം ഒരിക്കലും അവഗണിക്കരുത് എന്നതാണ്. ആവശ്യം വരുമ്പോൾ ഇല്ല എന്ന് പറയുന്നത് ഒരു കലയാണ്. പല കാരണങ്ങളാൽ ഇല്ല എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഒന്ന്, അവൻ മര്യാദയുള്ളവനും സഹാനുഭൂതിയുള്ളവനുമായിരിക്കണം. കൂടാതെ ഇല്ല എന്ന് പറയുന്നത് അയാൾ പരുഷമായി അല്ലെങ്കിൽ നിസ്സഹായനാണെന്ന് മറ്റൊരാൾക്ക് തോന്നാം. രണ്ട്, മറ്റുള്ളവരെ നിരാശപ്പെടുത്തുന്നതിനോ അവരുമായുള്ള ബന്ധം നശിപ്പിക്കുന്നതിനോ ഉള്ള ഭയം. മൂന്ന്, ഇല്ല എന്ന് പറഞ്ഞാൽ അവസരങ്ങളോ അനുഭവങ്ങളോ നഷ്ടപ്പെടുമോ എന്ന ഭയം. ഇല്ല എന്നത് സ്വയം പരിപാലിക്കുന്നതിനും അവൻ്റെ പരിധികളെ മാനിക്കുന്നതിനുമുള്ള ഒരു മാർഗമാണെന്ന് ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്. അതിരുകൾ നിശ്ചയിക്കുകയും ഇല്ല എന്ന് പറയാൻ പഠിക്കുകയും ചെയ്യുന്നതിലൂടെ അയാൾക്ക് സ്വയം ആരോഗ്യകരവും സന്തോഷകരവുമായൊരു ഭാവി സൃഷ്ടിക്കാൻ കഴിയും. അപ്പോഴേക്കും അവൻ്റെ ഭാര്യ വന്ന് അവൻ്റെ അരികിലിരുന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ അവനോട് ചോദിച്ചു, അവനെടുത്ത തീരുമാനത്തിൽ അവൻ വിഷമിക്കുന്നുണ്ടോ? ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം അവൻ മറുപടി പറഞ്ഞു, അവൻ്റെ തീരുമാനങ്ങൾ കാരണം അവൻ അവളെയും ഈ അവസ്ഥയിലേക്ക് വലിച്ചിഴച്ചു. അവൻ്റെ കൈകളിൽ പിടിച്ച് അവൾ മറുപടി പറഞ്ഞു, അറിവ് നേടാൻ ഒരു സമയമുണ്ട്. അത് പഠിച്ച് സ്വന്തമാക്കുവാനും സമയമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കുവാനും സമയമുണ്ട്. എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഈ അനുഭവങ്ങൾ അതിൻ്റേതായ സമയത്ത് നിങ്ങളെ പരിപൂർണനാക്കും. അവൻ സ്വയം പറഞ്ഞു, സമയം അവനെ പരിപൂർണനാക്കും. സമയം എന്നെ പരിപൂർണനാക്കും.